തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ബ്ലോഗുകളിലൂടെ അവതരിപ്പിക്കുന്നതിന് ഡോക്ടർ ജോർജ് പടനിലം എന്നും ശ്രദ്ധിക്കുന്നു. സമൂഹത്തിൽ അനീതി അനുഭവിക്കേണ്ടി വരുന്ന വ്യക്തികൾ, സമൂഹത്തിൻ്റെ പാർശ്വങ്ങളിലേക്ക് അരികുകളിലേക്ക് തള്ളപ്പെട്ട വ്യക്തികൾ, ആ ഒരു സമൂഹം എപ്പോഴും ഡോക്ടർക്ക് ഒരു വേദനയാണ്. അവരെ രക്ഷിക്കുന്നതിനായി ഒരു രക്ഷകനെ ഡോക്ടർ സ്വപ്നം കാണുകയാണ്. അത് തന്നെയാണ് രക്ഷകൻ എന്ന ബ്ലോഗ് എഴുത്തിൽ നാം കാണുന്നത്. രക്ഷകൻ എന്ന ഡോക്ടറിൻ്റെ ബ്ലോഗിനെ കുറിച്ചുള്ള ചർച്ച ഈ എപ്പിസോഡിലും തുടരുകയാണ്. ഡോക്ടർ, നമ്മൾ ഈ കുറ്റബോധം എന്നത് മറ്റെന്തിനേക്കാളും ഡോക്ടറെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്ന് തോന്നാറുണ്ട്. അത് ബ്ലോഗെഴുത്തിൻ്റെ ആദ്യ കാലങ്ങൾ മുതൽക്ക് തന്നെ അങ്ങ് ഈ കുറ്റബോധം എന്ന വിഷയത്തെക്കുറിച്ച് വളരെ അർത്ഥവത്തായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഈ രക്ഷകൻ എന്ന ഒരു ബ്ലോഗിൽ അങ്ങയുടെ എഴുതു എഴുതിയതായി കണ്ടു. അതായത് കുറ്റബോധത്തിൻ്റെ മറ നീങ്ങി നീങ്ങുമ്പോൾ പാപം എന്ന ആ ഒരു പ്രശ്നത്തിൽ നിന്ന് നാം മോചിതരാവുകയും അപ്പോൾ നമ്മൾ സത്യത്തെ തിരിച്ചറിയുകയും ചെയ്യാൻ യോഗ്യരാകുമെന്ന്. അതായത് കുറ്റബോധത്തിൻ്റെ മറ നീങ്ങുകയും പാപം എന്ന പ്രശ്നത്തിൽ നിന്ന് മോചിതരാവുകയും ചെയ്യുമ്പോൾ നമ്മൾ സത്യം എന്താണെന്ന് തിരിച്ചറിയുമെന്ന് എഴുതിയിട്ടുണ്ട്. ആ ഒരു ആശയത്തെ രക്ഷകൻ എന്ന ബ്ലോഗിൽ എങ്ങനെയാണ് ആഴത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് ഒന്ന് വ്യക്തമാക്കാമോ?
സന്തോഷത്തോടെ ചെയ്യാം ടീച്ചറെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം അറിയുക, സത്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഈ ലോകത്തിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യം അറിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത രീതിയും നമ്മുടെ ചിന്താഗതിയും നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയും എല്ലാം പാടെ തകിടം മറിഞ്ഞെന്ന് വരും. സത്യമറിയുമ്പോൾ, ഇത് ബൈബിളിൽ പറയുന്ന പോലെ, നീ സത്യമറിയുകയും ആ സത്യം നിന്നെ സ്വതന്ത്രനാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ വളരെ കാലം ആലോചിച്ചു. പല ആൾക്കാരോട് ചർച്ച ചെയ്തു. പല വിധത്തിലുള്ള ചിന്താക്കുഴപ്പം ഉളവാക്കുന്ന ഉത്തരങ്ങളാണ് എനിക്ക് കിട്ടിയിരുന്നത്. വാസ്തവത്തിൽ ഈ സത്യം എന്താണ് എന്നുള്ളത് നാം ആ ആനയുടെ ഉദാഹരണം കൂടുതൽ ഗാഢമായി ഞാൻ ചിന്തിച്ചപ്പോൾ, ഒരു സർക്കസിൽ ഞാൻ പോയപ്പോഴത്തേക്കും ഈ ആന ഇങ്ങനെ വളരെ ഹ്യൂമിലിയേറ്റിംഗ് ആയിട്ടുള്ള വളരെ നീ ഇത് വളരെ മോശമായ രീതിയിൽ പെരുമാറാൻ നിർബന്ധിതനായത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എന്നെ ചിന്തിപ്പിച്ചു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഈ ആനയ്ക്ക് അത് ആനയാണെന്നുള്ള ബോധ്യമില്ല എന്നുള്ളതാണ്.
ഇത് ഡോക്ടർ ആദ്യം തന്നെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു പോയിന്റാണ്.
അതെ, അപ്പം ഈ പീഡനത്തിൽ കൂടിയും ശിക്ഷണത്തിൽ കൂടിയും എല്ലാം ആനയെ പരിശീലിപ്പിച്ചത് നീ ആനയല്ല, നീ വേറെ എന്തോ ആണ്, നീ വേറെ എന്തോ നികൃഷ്ട ജീവിയായി തീർന്നു, നീ നീ അല്ലാതായി തീർന്നു. കാരണം ആന വനത്തിലായിരുന്ന കാലത്ത് അതിനുണ്ടായിരുന്ന ഒറ്റ ചിന്ത ഞാൻ ഞാനാകുന്നു എന്ന് മാത്രം. ഞാൻ ആനയാണെന്നോ പട്ടിയാണെന്നോ പൂച്ചയാണെന്നോ ഒന്നും അതൊരു കൺ അതൊരു കൺസെപ്റ്റ് മാത്രമാണ്. അപ്പോൾ ആനയാണെന്നുള്ളൊരു ചിന്ത വന്നില്ല, ഞാൻ ഞാനാകുന്നു. പക്ഷേ ഇപ്പോൾ ഈ യജമാനൻ്റെയും പരിചാരകരുടെയും ക്രൂര ഇടപെടലുകളുണ്ട്. അതിന് മനസ്സിലായത് ഞാൻ ഞാനല്ല, ഞാൻ വേറെ എന്തോ ആണ്. ആ വേറെ എന്തോ ആണെന്നുള്ളതാണ് സത്യം എന്നുള്ളതാണ് ഇവർ പഠിപ്പിച്ചിരിക്കുന്നത്. ഇത് ആ അതായിട്ട് പെരുമാറിയെങ്കിൽ മാത്രമേ അതിന് ജീവിക്കാൻ സാധിക്കത്തുള്ളൂ. അത് ആനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനെ കൊന്നെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ആനയെന്ന് ചിന്തിക്കാൻ, ആ സത്യം എന്താണെന്നുള്ളതിന് ചിന്തിക്കാൻ അതിന് കഴിവില്ല. പക്ഷേ ആ സത്യം അതിന് മനസ്സിലാകുകയാണെന്നുണ്ടെങ്കിൽ ആന ഒരിക്കലും ഇത്ര നീ ഇത് മോശമായ രീതിയിൽ ഇവരുടെ ചാട്ടവീശലിന് അടിമപ്പെട്ട് ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഈ സത്യം അറിയുമ്പോൾ നിനക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നിൻ്റെ യഥാർത്ഥ ശക്തി എന്താണെന്ന് ബൈബിളിൽ ഒരു വാചകം കൂടെ പറയുന്നുണ്ട്, സ്വർഗത്തിലുള്ള പിതാവ് പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. അതായത് നമ്മൾ പൂർണ്ണതയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. പക്ഷെ ജനിച്ചു കഴിഞ്ഞ് നമുക്ക് കിട്ടിയ പരിശീലനത്തിൽ കൂടി, ആനയ്ക്ക് ചതിക്കുഴിയിൽ നിന്ന് കയറിക്കഴിഞ്ഞപ്പോൾ കിട്ടിയ പരിശീലനം പോലെ തന്നെ നമുക്കും കിട്ടിയ പരിശീലനത്തിൽ കൂടി, ശിക്ഷണത്തിൽ കൂടിയും ശിക്ഷാഭയത്തിൽ കൂടിയും നമുക്ക് കിട്ടിയ പരിശീലനത്തിൽ കൂടി നാം വേറെ എന്തോ ആയിത്തീർന്നു എന്നുള്ള, ഞാൻ മിടുക്കനാണ്, ഞാൻ മണ്ടനാണ്, ഞാൻ കേമനാണ്, ഞാൻ ധനാഢ്യനാണ്, ഈ ഈ ധാരണകൾ പതുക്കെ പതുക്കെ വളർന്ന് വളർന്ന് അതായിട്ട് നമ്മളങ്ങ് തീരുകയാണ്. നമ്മൾ ശരിക്കുള്ള ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാൻ വയ്യ. നമുക്കൊരു പേരുണ്ട്. ആ പേരും ഈ ആന ആന എന്ന് അഞ്ഞൂറ് പ്രാവശ്യം വിളിച്ചപ്പോഴത്തേക്ക് ആനയ്ക്ക് ആനയെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് ബോധ്യപ്പെട്ടതുപോലെ ഒരു കുഞ്ഞിനെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെയും വിളിക്കുമ്പോഴത്തേക്ക് അഞ്ഞൂറ് പ്രാവശ്യം ആ കുഞ്ഞിനെ വിളിക്കുമ്പോഴത്തേക്ക് ആ കുഞ്ഞും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കും, ആ കുഞ്ഞിനെക്കുറിച്ചാണ് ഇത് പറയുന്നതെന്ന് അതിന് മനസ്സിലാകും. അങ്ങനെ അതിനൊരു പേരുണ്ടാകുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ പേരും ഒരു പ്രതീകവും കൂടി കൂട്ടിച്ചേർത്ത് ഞാൻ ഇന്നതാണ് എന്നുള്ള ഒരു ധാരണയാണ്. പക്ഷെ അത് സത്യമല്ല. ആ സത്യം ഇത് സത്യമാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ട് അതൊരു മിഥ്യയാണ്, അതൊരു ഇലൂഷനാണ്. ആ ഇലൂഷനാണ് സത്യമെന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിതം മുഴുവൻ ഇത് ചെലവഴിക്കുന്നത്. അപ്പോൾ ഈ രക്ഷകൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നീ സത്യം അറിയുകയാണെന്നുണ്ടെങ്കിൽ നീ ഇതിനൊന്നും പോകത്തില്ല. ഈ അടിമയായ ആന ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു ആനയായി തീരാനായിട്ട് എന്തെങ്കിലും ചെയ്യണോ? യാതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് ആനയാണ്.
ഭാരത ദർശനത്തിൽ പറയുന്നത് പോലെ തത്വം അസി, നീ അതാണ്, ദൗ ആർട്ട് that. അതാകാനായിട്ട് നീ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഒരു ഭക്താനുഷ്ഠാനവും ചെയ്യേണ്ട, ഒരു കഷ്ടപ്പാടും വഹിക്കേണ്ട കാര്യമില്ല, ഒരു തടിയും വലിക്കേണ്ട കാര്യമില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നീ ആനയാണ്. ആനയാകാൻ വേണ്ടിയിട്ട് നീ ചെയ്യുന്നതെല്ലാം വ്യർത്ഥമാണ്. ഈ യജമാനെ പ്രീതിപ്പെടുത്താനോ യജമാനെ ഇത് സ്തുതിഗീതങ്ങൾ പാടി യജമാനെ ഇത് മനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ ആനയാണ്, തത്വമസി. ആ ആ ആ സത്യം മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഇതേക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ ബൈബിളിൽ വേറൊരു വാചകം കൂടി രക്ഷകൻ പറയുന്നുണ്ട്, നീ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അതായത് ഹൃദയശുദ്ധി വന്നു കഴിയുമ്പോഴത്തേക്കും നീയും ദൈവവും ഒന്നാണ്, ഐക്യപ്പെട്ടാണ്, സെപ്പറേഷൻ അല്ല. സിന്നെന്ന് പറയുന്നത് സെപ്പറേഷൻ എന്നുള്ളതാണ്, വേർപെടുത്തൽ എന്നുള്ളതാണ്. ബൈബിളിൽ ആദത്തിൻ്റെ കഥയിൽ പറയുന്നത് പോലെ ആ പറുദീസായിൽ നിന്ന് പുറം തിറക്കി തിരിച്ച് കയറാൻ വയ്യാത്ത രീതിയിൽ ഷട്ടറിട്ട് പൂട്ടി ഇത് അടി അതാണ് പാ അതാണ് പാപം എന്ന് പറയുന്നത്, വേർപെടുത്തൽ. ആ വേർപെടുത്തൽ സാധ്യമല്ല. കാരണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മുന്തിരി ചെടിക്ക്, ഒരു മുന്തിരി വള്ളിക്ക് ചെടിയിൽ നിന്നും വേർപെട്ടാൽ ജീവിക്കുക, അത് മരിച്ചു പോകും. അതാണ് പാപത്തിൻ്റെ ശിക്ഷ മരണമാണ് എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. പാപം എന്നുള്ളത് സാധ്യമല്ലാത്ത ഒരു കാര്യമാണ്. പക്ഷേ അത് സാധ്യമാണെന്ന് വരുത്തി, അത് പാപിയാണെന്ന് വരുത്തി ഈ ഇവനെ ഇതിനെ രക്ഷപ്പെടുത്താനായിട്ട് ഇതിനെ നല്ലതുപോലെ ട്രെയിൻ ചെയ്ത് നല്ല ഇതാണെന്ന് വിശ്വസിപ്പിച്ചിട്ട് അതിനെ രക്ഷിക്കാനായിട്ട് കൊണ്ടുപോകുന്ന അതാണ് ഏറ്റവും വലിയ വലിയ കാപട്യം, ഏറ്റവും വലിയ കാപട്യം. അതാണ് ഇത് ബൈബിളിൽ വേറൊരു വാചകം പറയുന്നുണ്ട്, പരിശുദ്ധ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടും, പക്ഷേ പരിശുദ്ധാരൂപിക്കെതിരായ പാപം ക്ഷമിക്കുകയില്ല. കാരണം വെച്ചാൽ പരിശുദ്ധനായ ഒന്നിനെ അശുദ്ധനാണെന്ന് ബോധ്യപ്പെടുത്തി അതിനെ പിന്നെ പരിശുദ്ധനാക്കാൻ പരിശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ കാപട്യം. അതാണ് പരിശുദ്ധാരൂപിക്കെതിരായിട്ടുള്ള പാപം. അതൊരിക്കലും ക്ഷമിക്കുകയില്ല. കാരണം എന്താ വെച്ചാൽ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ച് മുതലെടുക്കാനും ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വിദ്യയാണത്. അതൊരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല. അതാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ സത്യ ഹൃദയശുദ്ധി വന്നു കഴിയുമ്പോൾ, അതായത് കുറ്റബോധം മാറിക്കഴിയുമ്പോൾ ഞാൻ വേറെ എന്തോ ആയി തീർന്നു, എൻ്റെ കുറ്റം കൊണ്ട് ഞാൻ വേറെ എന്തോ ആയി തീർന്നു എന്ന ആ ബോധം മാറി, അതൊരു തെറ്റിദ്ധാരണയാണ്. അതിനതീതമായിട്ട് നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധമാകും. ശുദ്ധമായ ഹൃദയം ദൈവത്തിൻ്റെ ഇരിപ്പിടമാണ്. അതാണ് അത് നമ്മൾ we are one with God. നമ്മൾ ദൈവം, ഞാനും എൻ്റെ പിതാവും ഒന്നായിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ തത്വമസി എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. ഞാൻ ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു, എൻ്റെ പിതാവും ഞാനും ഒന്നാകുന്നു എന്ന് ബോധ്യപ്പെടുമ്പോൾ നമ്മൾ പരി പരിപൂർണരാണെന്ന് ബോധ്യപ്പെടും. ആ ബോധ്യം വന്നു കഴിയുമ്പോൾ പിന്നെ ഒരു ഭക്താനുഷ്ഠാനങ്ങൾക്കും ഒരു പ്രായശ്ചിത്തത്തിനും ഒരു കഷ്ടപ്പാടിനും ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നമ്മൾ ഈ സ്വർഗാനുഭൂതി, സ്വർഗീയാനുഭൂതി, ആ സമാധാനം, ആ മാനസിക സംഘർഷമില്ലാത്ത സംഘർഷമില്ലാത്ത ഒരു മനസ്സാണ് സ്വർഗമെന്ന് പറയുന്നത്. യാതൊരു കോൺഫ്ലിക്റ്റും, ശരിയെന്നോ തെറ്റെന്നോ നല്ലതെന്നോ ചീത്തയെന്നോ ചിന്തയില്ലാത്ത ആ ഹൃദയം, ആ മനസ്സ്, അതാണ് സ്വർഗം. അതാണ് സമാധാനം നിങ്ങളോടുകൂടി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകം തരുന്നത് പോലെയുള്ള സമാധാനമല്ല ഞാൻ തരുന്നത്, എൻ്റെ സമാധാനം നിലനിൽക്കുന്നതാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഘർഷമില്ലാത്തൊരു മനസ്സ്, സത്യം അറിയുന്ന മനസ്സിനകത്ത് യാതൊരു ഭയവുമില്ല, യാതൊരു ആശങ്കയുമില്ല, അത് ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ഒരു മനസ്സാണ്, ആ അനുഭൂതിയാണ് സ്വർഗാനുഭൂതി എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് അനുഭവിക്കേണ്ടത്, എങ്ങനെയാണത് കരഗതമാക്കേണ്ടത് എന്നുള്ളതാണ് രക്ഷാ രക്ഷകൻ്റെ ദൗത്യം. അതായിരുന്നു അവരെ കാണിച്ചു കൊടുക്കാനായിട്ട്. ഈ കുറ്റബോധത്തിന് അതീതമായിട്ട് നിങ്ങൾ വനത്തിലുള്ള ആന പോലെ നിങ്ങളും പരിപൂർണരായ ആനകളാണ് എന്ന് ഈ അടിമകളെ പറഞ്ഞ് മനസ്സിലാക്കി അത് ബോധ്യപ്പെടുത്തി അവരുടെ മനസ്സിലെ സംഘർഷം മാറ്റി അവരെ ശരിക്ക് വനത്തിൽ തന്നെയാണ് ജീവിക്കുന്നതെന്നുള്ള രീതിയിൽ അവർക്ക് അത് അനുഭവിക്കാനുള്ള ഒരു മാർഗം കാണിച്ചു കൊടുക്കുക. അതായിരുന്നു രക്ഷാമാർഗം.
ഡോക്ടർ പറഞ്ഞതുപോലെ ഞാൻ പാപിയാണ് എന്നുള്ള ഒരു കുറ്റബോധം നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റുമ്പോൾ സ്വർഗീയമായ ഒരു ആനന്ദമാണ് നാം അനുഭവിക്കുന്നത്. ആ ആനന്ദം കരഗതമാകുവാൻ തൻ്റെ എന്താ അനുയായികളെ, സമൂഹത്തെ പ്രാപ്തരാക്കു പ്രാപ്തരാക്കുവാനാണ് രക്ഷകൻ ശ്രമിച്ചത്. ആ ശ്രമത്തിൽ രക്ഷകൻ വിജയിച്ചു എന്ന് തന്നെയാണ് ഡോക്ടർ ഉറപ്പിച്ചു പറയുന്നത്. കുറ്റബോധമില്ലാത്ത ഒരു മനസ്സിന് സ്വർഗീയാനന്ദം അനുഭവിക്കുവാൻ സാധിക്കും. ഈ ഒരു സ്വർഗീയാനന്ദത്തിൻ്റെ തലത്തിലേക്ക് സമൂഹത്തെ നയിക്കുന്നതാണ് രക്ഷകൻ്റെ ദൗത്യം. ആ ദൗത്യ നിർവഹണത്തിൽ രക്ഷകൻ വിജയിച്ചു എന്നാണ് ഡോക്ടർ പറയുന്നത്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾ നടത്താം.